ചേർത്തല മുട്ടം ബസാർ വയലാർ എട്ടുപുരയ്ക്കൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായുള്ള സ്ഥലമെടുപ്പ് നടപടികൾ ആരംഭിച്ചു. അതിർത്തിക്കല്ല് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചത്. ചേർത്തല വടക്കേങ്ങാടി കവലയ്ക്ക് വടക്കുവശത്തുള്ള കുരിശടിക്ക് സമീപത്താണ് ആദ്യ അതിർത്തിക്കല്ല് സ്ഥാപിച്ചത്. ചേർത്തല മുട്ടം ബസാർ വയലാർ എട്ടുപുരയ്ക്കൽ റോഡ് വികസനത്തിന് സ്ഥലമേറ്റെടുപ്പ് നടപടികളുടെ ഭാഗമായുള്ള അതിർത്തിക്കല്ല് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ തുടങ്ങി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ, വയലാർ പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി തുടങ്ങിയവർ ചേർന്ന് ആദ്യ അതിർത്തിക്കല്ല് സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president N S Sivaprasad, municipal vice chairman T S Ajayakumar, standing committee അധ്യക്ഷരായ A S Sabu, Shobha Joshi, കൗൺസിലർമാരായ ജോഷിത, Jackson Mathew, Vayalar panchayat vice president M G Nair, standing committee അധ്യക്ഷരായ U G ഉണ്ണി, ഇന്ദിരാ ജനാർദ്ദനൻ, മുൻ പ്രസിഡന്റ് കവിത ഷാജി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പി എസ് ഗോപി, കെ ഉമയാഷൻ, കെ എസ് സലീം, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന റോഡ് വികസനത്തിന് സ്ഥലമേറ്റെടുപ്പ് പ്രവൃത്തികൾക്കായി 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. 10.5 മീറ്റർ വീതിയിലാണ് സ്ഥലം ആവശ്യമുള്ളത്. 7.5 മീറ്റർ ടാർ റോഡും 3 മീറ്ററിൽ നടപ്പാത, കാണ, യൂട്ടിലിറ്റി ഡക്ട് എന്നിവയുമാണ് പദ്ധതിയുടെ ഭാഗമായി ഉണ്ടാവുക. ഈ പാതയുടെ ഭാഗമായ വയലാർ കുറിയമുട്ടം കായലിന് കുറുകെയുള്ള പാലം പുനർനിർമ്മിക്കും. നടപ്പാത ഉൾപ്പെടെ 12 മീറ്റർ വീതിയിലാണ് നിർമ്മാണം. 5 മീറ്റർ ഉയരവും ചേർത്തല ഭാഗത്തേക്ക് 75 മീറ്റർ, വയലാർ ഭാഗത്തേക്ക് 80 മീറ്റർ അപ്രോച്ച് റോഡും ഉൾപ്പെടെയാണ് പാലം നിർമ്മിക്കുന്നത്. പാലത്തിന്റെ സമീപന പാതകൾക്ക് 20 മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. സ്ഥലമെടുപ്പിന്റെ ഭാഗമായാണ് അതിർത്തിക്കല്ല് സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്.